ഈ ഭൂട്ടാനിൽ നിന്ന് നികുതി അടയ്ക്കാതെ ആഡംബര കാറുകൾ കൊണ്ടുവന്നു, അത് വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെയ്ഡുകൾ, പരിശോധന കസ്റ്റംസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഒടുവിൽ ആ വിഷയം വിശദീകരിക്കാൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കസ്റ്റംസ് കമ്മീഷണർക്ക് ഒരു ഫോൺ കോളിനെ തുടർന്ന് പാതി വഴിക്ക് എണീറ്റ് പോകേണ്ടി വന്ന സാഹചര്യം. ഇതൊരു ഗൗരവപ്പെട്ട വിഷയമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയിൽ കുറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഇന്ന് വരികയാണ്. ഈ കേസിൽ നടൻ അമിത് ചക്കാലക്കലിനെ കസ്റ്റംസ് വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇയാളെ കസ്റ്റംസ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുമെന്നാണ് അറിയുന്നത്. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നോക്കാം കസ്റ്റംസിന്റെ അടുത്ത നീക്കം എങ്ങനെയാണെന്ന്. Theophin, good morning. ഇപ്പോൾ അമിത് ചക്കാലക്കലിനെ വീണ്ടും ചോദ്യം ചെയ്യും കസ്റ്റംസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അമിത് പറയുന്നൊരു കാര്യമുണ്ട്, അതിൽ ഒരു വാഹനം മാത്രമാണ് തൻ്റേതുള്ളത്. നേരത്തെയും കസ്റ്റംസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു, അന്ന് രേഖകളെല്ലാം സമർപ്പിച്ചതാണ്. ബാക്കിയൊക്കെ തന്റെ കെയർ ഓഫിൽ ഒരു വർക്ക്ഷോപ്പിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്ന വാഹനങ്ങളാണ് ബാക്കി പിടിച്ചെടുത്തൊക്കെ. അതുമായി തനിക്കൊരു ബന്ധമില്ല, തന്റെ സുഹൃത്തുക്കളുടേതായതുകൊണ്ട് ആ വർക്ക്ഷോപ്പ് അവരെ പരിചയപ്പെടുത്തി കൊടുത്തു എന്ന് മാത്രം എന്നാണ് ഈ അമിത് ചക്കാലക്കൽ പറയുന്നത്. വീണ്ടും എന്തിനാണ് കസ്റ്റംസ് അമിത്തിനെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആ വിശദീകരണം കസ്റ്റംസ് തൃപ്തികരമായി എടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്.
Good morning Manu. അതായത് അമിത് ചക്കാലക്കൽ നേരത്തെ നൽകിയ വിശദീകരണം കസ്റ്റംസ് അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് നേരത്തെ ആറ് വാഹനങ്ങൾ അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിലും ഗാരേജിൽ നിന്നുമായി പിടിച്ചെടുത്തു. അമിത് പറയുന്നത് ഇതിൽ ഒരു വാഹനം മാത്രമാണ് തൻ്റെ പേരിലുള്ളത്, മറ്റ് വാഹനങ്ങൾ മറ്റ് അഞ്ച് വാഹനങ്ങൾ തൻ്റെ സുഹൃത്തുക്കളുടേതാണ്. അത് വർക്ക്ഷോപ്പിൽ നൽകുന്നതിനായും മറ്റ് കാര്യങ്ങൾക്കായും അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ ഓൾട്രേഷൻ അതുപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ വണ്ടിക്ക് വേണ്ട ഡെക്കറേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന വാഹനങ്ങൾ അവിടെ സൂക്ഷിച്ചിരുന്നതാണ് എന്നാണ് അമിത് പറയുന്നത്. കാരണം തൻ്റെ അമിതിൻ്റെ കെയർ ഓഫിൽ ഒരു വർക്ക്ഷോപ്പ് കൂടിയുണ്ട്. ആ വർക്ക്ഷോപ്പിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവന്ന വാഹനങ്ങളാണ്. അതിന് ആവശ്യമായ രേഖകളുണ്ട്. അതിന് ആ ആ ഉടമ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും തൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും അതിൻ്റെ ആവശ്യമായ രേഖകൾ വാങ്ങി നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നൽകും എന്നൊക്കെ അമിത് പറയുന്നുണ്ട്. പക്ഷേ കസ്റ്റംസിൻ്റെ ഒരു പ്രധാന സംശയം അവശേഷിക്കുന്നത് ഈ മറ്റ് വാഹനങ്ങൾ കൂടി അത് അമിത് ബിനാമി പേരിലാണോ എടുത്തതാണോ, ഒപ്പം അമിത് ഈ സംസ്ഥാനം വിട്ടുള്ള സംസ്ഥാനാന്തര യാത്രകളുണ്ട്, കോയമ്പത്തൂർ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള യാത്രകൾ ഇത്തരം വാഹന ഇടപാടുമായി ബന്ധപ്പെട്ടാണോ എന്നൊരു സംശയം കസ്റ്റംസിനുണ്ട്. അതിനെക്കുറിച്ച് കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം ഈ വാഹന ഇടപാട് നടത്തുന്ന, പ്രത്യേകിച്ച് കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എത്തിച്ചു നൽകുന്ന സംഘവുമായി അമിതിന് കണക്ഷനുണ്ടോ? കാരണം ഈ വർക്ക്ഷോപ്പ് കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാഹനങ്ങൾ എത്തിച്ചു നൽകുന്നതിൽ ബന്ധമുണ്ടോ? സിനിമാ താരങ്ങൾക്കുൾപ്പെടെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ, ഈ നികുതി വെട്ടിച്ച വാഹനങ്ങൾ കൊണ്ടുവന്ന് നൽകുന്നതിൽ അമിതിന് അത്ര ആ സംഘവുമായി ബന്ധമുണ്ടോ എന്ന് കൂടി കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ആലോചിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇന്നലെ കൊച്ചി കുണ്ടന്നൂരിൽ നിന്നും ഒരു ലാൻഡ് ക്രൂയിസർ വാഹനം പിടിച്ചെടുത്തിരുന്നു. ആ വാഹനത്തിൻ്റെ ഉടമയെ സംബന്ധിച്ച് കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്. ഈ വാഹനം ഇതുവരെ നമ്മൾ കണ്ട, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പത്തി അഞ്ചിടങ്ങളിലായി പരിശോധന നടത്തി അതിൽ മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഈ പല വാഹനങ്ങളും ഇത് അഞ്ചും ആറും ഉടമകൾ കൈമാറി വന്ന വാഹനങ്ങളാണ്. അഞ്ചാമത്തെയോ ആറാമത്തെയോ ഓണർമാരാണ് പലപ്പോഴും ഉള്ളത്. പക്ഷേ ഇന്നലെ കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ചെടുത്ത ലാൻഡ് ലാൻഡ് ക്രൂയിസർ അത് ഫസ്റ്റ് ഓണർ വാഹനമാണ്. അതായത് ആ വാഹനം മറ്റൊരാൾക്ക് കൈമാറിയതായിട്ട് കാണുന്നില്ല. ആ ഉടമയുടെ പേരിൽ തന്നെയാണത് മാഹിൻ അൻസാരി എന്ന ആളുടെ പേരിലാണുള്ളത്. ആസാം സ്വദേശിയാണ്. പക്ഷേ ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ രണ്ട് വിഷയങ്ങളുണ്ടെന്ന്, ആസാം സ്വദേശിയായ മാഹിൻ അൻസാരിയുടെ പേരിൽ വാങ്ങിയ വാഹ പേരിലുള്ള വാഹനം ആ അതെങ്ങനെ അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തു, ഒപ്പം അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത വാഹനം എങ്ങനെ കേരളത്തിലെത്തി, എന്തിനാണ് കേരളത്തിൽ കൊണ്ടുവന്നത്, വിൽപ്പന തന്നെയാണോ ഉദ്ദേശം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്.
അല്ല, ഇവിടെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട് തിയോഫിൻ.
അതിൻ്റെ ഭാഗമായി ഈ മാഹിൻ അൻസാരിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്.
അവ്യക്തതകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിൽക്കുന്നുണ്ട്.
എന്തായാലും ഈ ഭൂട്ടാനിൽ നിന്നുള്ള വാഹന കടത്ത്
അതിന് ഉത്തരം നൽകേണ്ട ബാധ്യത കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇപ്പോൾ ഈ കൊച്ചിയിൽ പരിശ കേരളത്തിലുടനീളം പരിശോധന നടക്കുന്നു, കുറെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു. ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് എങ്ങനെ നമ്മുടെ രാജ്യത്തേക്ക് കടത്തി എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? നമ്മുടെ അതിർത്തി സംരക്ഷണ സേന എന്തെടുക്കുകയായിരുന്നു? നമ്മുടെ രക്ഷ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ എന്തെടുക്കുകയായിരുന്നു? ഇനി ഈ വാഹനങ്ങൾ കടത്തിക്കൊണ്ട് വന്ന സമയത്ത് ഇതിൽ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇതൊന്നും നമുക്കറിയില്ല. ഇതെങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു എന്നതിന് കേന്ദ്ര സർക്കാരല്ലേ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളല്ലേ ഉത്തരം പറയേണ്ടത്? അവർക്ക് എന്താണ് അതിൽ മിണ്ടാട്ടമില്ലാത്തത്? മറ്റൊന്ന്, ഇപ്പോൾ ചില താരങ്ങളെ അടക്കം പുകമറയിൽ നിർത്തുന്നുണ്ട്. നമുക്കറിയാം, സിനിമാ താരങ്ങളാണ്, സ്വാഭാവികമായും വാഹനങ്ങളോട് വലിയ ക്രേസ് ഉള്ളവരാണ്. രാജ്യത്തെ നിയമം അനുസരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന യൂസ്ഡ് കാർ ഷോപ്പുകളിൽ നിന്ന് അവർ കാർ വാങ്ങിയതിൽ എന്ത് തെറ്റാണ് നമുക്ക് അവരെ പറയാൻ പറ്റുക? അവർക്കറിയാമായിരുന്നില്ലെങ്കിലോ ഇത് നികുതി വെട്ടിച്ചു കൊണ്ടുവന്ന വാഹനമാണെന്ന് അവർക്കറിയത്തില്ല എന്ന് വെക്കുക. നമ്മൾ എങ്ങനെ അവരെ പ്രതികളാക്കും? ഇതിപ്പോൾ അവരെ കൂടി പുകമറയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ പുകമറ മാറ്റി സത്യം പുറത്തു കൊണ്ടുവരേണ്ട വലിയ ബാധ്യത കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. അത് വ്യക്തമായി നടത്തുന്നുണ്ടോ എന്നതാണ് പ്രശ്നം.
മനു, അതായത് കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ വീഴ്ച വ്യക്തമാകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്ര ഏജൻസികളുടെയുമാണ്. അതിലൊരു തർക്കവുമില്ല. കാരണം മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലൊരു വാഹനം അന്യ മറ്റ് അയൽ രാജ്യത്ത് നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്നു. ആ കൊണ്ടുവരുമ്പോൾ ഇത് നികുതി വെട്ടിച്ചാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ഇതിലെ ഈ ഒരു കൈമാറ്റം നടന്നിട്ടുള്ളത് എന്നും, ഒപ്പം ഇത് വളരെ സുഗമമായി തന്നെ ഈ വാഹനത്തെ കൊണ്ടുവന്ന് പരിവാഹൻ രജിസ്റ്റർ സൈറ്റിൽ ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് ഇത് ബാക്കിയുള്ള ഇടപാടുകളെല്ലാം നിയമവിധേയമാണ്. ഇത് നിയമവിരുദ്ധമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഒരാളുടെ പേരിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നു, ആ അയാളുടെ പേരിൽ നിന്ന് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തുന്നു, അങ്ങനെ കൈമാറുന്നതിലൊന്നും യാതൊരു തെറ്റും കാണാൻ കഴിയില്ല. പക്ഷേ ഇതെങ്ങനെ പരിവാഹൻ രജിസ്റ്റർ സൈറ്റിൽ ഇത് സുഗമമായി തന്നെ രജിസ്റ്റർ ചെയ്യാൻ ചെയ്യാൻ കഴിഞ്ഞു എന്നത് വലിയ ചോദ്യമാണ്. ഈ ചോദ്യത്തിലാണ് ഇവിടെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ ഇത് തിരിയുന്നത്. കാരണം കേന്ദ്ര സർക്കാർ ഏജൻസികളും കേന്ദ്ര സർക്കാർ വകുപ്പുകളും മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ഇത് ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നു, വർഷങ്ങളായി നടന്ന കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. മറ്റൊന്ന്, പലപ്പോഴും വിദേശ രാജ്യങ്ങൾ, അതായത് ഈ ഒരു കള്ള ഈ കടത്തിന് വഴിയൊരുക്കുന്നൊരു സാഹചര്യം കൂടി നമുക്ക് പറയേണ്ടതുണ്ട് ഇത് പറയുമ്പോൾ സാന്ദർഭികമായി. കാരണം സാധാരണഗതിയിൽ നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉപയോഗിച്ച വാഹനം, അതായത് ഒരു പുതിയ വാഹനം കൊണ്ടുവരാം, പുതിയ വാഹനത്തിന് നിയമാനുസൃത നികുതി അടച്ചൊരു പുതിയ വാഹനം വാങ്ങി ഇമ്പോർട്ട് ചെയ്യാം. പക്ഷേ മൂന്ന് വർഷത്തിലധികം ഉപയോഗിച്ചൊരു വാഹനം ഒരാൾക്ക്, അത് സ്വന്തമായി ഉപയോഗിച്ച വാഹനമാണെങ്കിൽ പോലും കൊണ്ടുവരാൻ സാധാരണഗതിയിൽ അനുമതിയില്ല. തന്നെയുമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് നൂറ്റി അറുപത് ശതമാനത്തിലധികം നികുതി ചുമത്തുന്നത്. അതായത് ഒരു ഒരു കോടി രൂപയുടെ വാഹനമാണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷത്തിലധികം രൂപ നികുതിയായി അടയ്ക്കേണ്ടി വരും. അപ്പോൾ രണ്ടര കോടിയോളമാകും. അങ്ങനെ വരുമ്പോൾ അത്തരം വാഹനങ്ങൾ, ഉപയോഗിച്ച വാഹനങ്ങൾ കൊണ്ടുവരാനുള്ളൊരു പ്രവണത ഇല്ലാതാകും. അത് ഒഴിവാക്കുന്നതിനാണ് ഉയർന്ന നികുതി വെച്ചിട്ടുള്ളത്. പക്ഷേ ഉപയോഗിച്ചൊരു വാഹനം ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് അത്രയധികം നികുതിയില്ല. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വാഹനം ഭൂട്ടാനിലെത്തിച്ച് അവിടെ രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം ഭൂ അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കസ്റ്റംസ് പറഞ്ഞ മറ്റൊരു വിഷയമുണ്ട്, ഭൂട്ടാനിലെ സൈന്യം ഉപയോഗിച്ച വാഹനങ്ങൾ ലേലം ചെയ്യുന്ന വാഹനങ്ങൾ അതുമുണ്ട്. അതും ഇത്തരം റേഞ്ച് റോവർ, ലാൻഡ് റോവറൊക്കെ വിഭാഗത്തിൽ ഉൾപ്പെട്ട പഴയ വാഹനങ്ങളാണ്. അത്തരം വാഹനങ്ങളും അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെയാണ് ഭൂട്ടാൻ വഴി ഇങ്ങോട്ട് വരുന്നത്. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യാൻ വഴിയില്ലാത്തത് കൊണ്ട് ഭൂട്ടാനിലെത്തിക്കുന്നു, ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്യുന്നു, ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ ഇന്ത്യയിലെ പരിവാഹൻ സൈറ്റിൽ അല്ലെങ്കിൽ വാഹൻ സൈറ്റിൽ അത് രജിസ്റ്റർ ചെയ്ത് നിയമാനുസൃതമുള്ള രീതിയിൽ അല്ലെങ്കിൽ നിയമത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ കൈമാറ്റം സാധ്യമാകുന്ന രീതിയിൽ മറ്റെല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുമുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ ഇത് ഇതിന് ഉത്തരം പറയേണ്ടത് കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പാണ്, കേന്ദ്ര ഉദ്യോഗസ്ഥരാണ്.
യെസ്, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഒപ്പം ഈ ഇതിനകത്ത് ഇത് ഇത്തരം വാഹനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അതിർത്തി രക്ഷാ സേനയ്ക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്.
അവിടെ കേന്ദ്ര ഏജൻസികളാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഇത് വലിയ ആശങ്കകൾ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒന്ന്, ഈ പരിവാഹൻ എന്ന് പറയുന്ന നമ്മുടെ സൈറ്റ് ഇത്രമാത്രം ദുർബലമാണോ, ആർക്കും അതിൽ കയറി കൃത്രിമം കാണിക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. നമ്മുടെ രേഖകളൊക്കെ അതിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് കേന്ദ്രമാണ്, കേന്ദ്ര ഏജൻസികളാണ്. ഈ വാഹനങ്ങൾ നികുതികളൊക്കെ വെട്ടിച്ച് അതിർത്തി വഴി കടത്തിയപ്പോൾ ഇവരൊക്കെ ഉറങ്ങുകയായിരുന്നോ? ആ ചോദ്യത്തിന് ആര് മറുപടി പറയും? എന്തുകൊണ്ടാണ് കസ്റ്റംസിന്റെ കമ്മീഷണർ പകുതിക്ക് വാർത്താ സമ്മേളനം ഒരു ഫോൺ കോൾ വന്നപ്പോൾ നിർത്തി എണീറ്റ് പോയത്? ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ചില പുകമറകൾ മാത്രം ചില താരങ്ങളുടെ പേര് പറഞ്ഞ് സൃഷ്ടിച്ചുകൊണ്ട് കാര്യമില്ല. അതിനപ്പുറത്തേക്ക് വസ്തുതകളാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. ഈ വീഴ്ച പറ്റിയ കേന്ദ്ര ഏജൻസികൾക്കടക്കം അതിൽ വീഴ്ചയുണ്ടെന്ന് വ്യക്തമാണ്. അതല്ലെങ്കിൽ ഈ വാഹനങ്ങൾ നമ്മുടെ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് വരില്ലായിരുന്നു. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിലടക്കം അന്വേഷണം വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.